എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് HR ജേർണലിസ്റ്റിൻ്റെ വേക്കൻസി വന്നു. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. മിനിമം 3 മുതൽ 4 വർഷത്തെ HR ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. Payroll, leave management, recruitment, employee benefits administration ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് നോളജ് ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം CV അയക്കുക. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ Heat and Power Technical Service കമ്പനിയിലേക്ക് ഡോക്യുമെൻ്റ് കൺട്രോളറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. ഡിഗ്രിയോ ഡിപ്ലോമയോ ഉണ്ടായിരിക്കണം. മിനിമം 5 മുതൽ 6 വർഷത്തെ ഡോക്യുമെൻ്റ് കൺട്രോളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. MEP കമ്പനിയിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAE residential, commercial, high rise building പ്രോജക്റ്റിലെല്ലാം experience ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. കമ്പ്യൂട്ടർ നോളജ് ഉണ്ടായിരിക്കണം. അതിൽ പ്രത്യേകിച്ച് MS office, word ഇതിലെല്ലാം നല്ല നോളജ് വേണം. സാലറി 3500 മുതൽ 5500 ദിറംസ് വരെയാണ്. അതുകൂടാതെ കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അബുദാബിയിലുള്ള ന്യൂറൽ ഷിഫ മെഡിക്കൽ സെൻറ്ററിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി റിസപ്ഷനിസ്റ്റിൻ്റെ വേക്കൻസിയാണ്. റിസപ്ഷനിസ്റ്റായിട്ടുള്ള എക്സ്പീരിയൻസ് വേണം. അത് ഹോസ്പിറ്റലിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Assist patients with registration, appointment scheduling, handle phone calls, respond to patient enquiries ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്.
അടുത്ത വേക്കൻസി രജിസ്റ്റേർഡ് നഴ്സിൻ്റെ വേക്കൻസിയാണ്. പേഷ്യൻ്റ് കെയർ ആൻഡ് മെഡിക്കൽ അസിസ്റ്റൻറ്റിൽ ഹൈ ക്വാളിറ്റിയാണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ monitor patient vital sign, administrator medicination, assist doctor ഇതൊക്കെയാണ് പ്രധാന ഡ്യൂട്ടീസായിട്ട് വരുന്നത്. MOH ലൈസൻസോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഹോസ്പിറ്റലുകളിലോ ക്ലിനിക്കുകളിലോ ഉള്ള വർക്കിംഗ് എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ വേക്കൻസി മെഡിക്കൽ കോഡറുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന വേക്കൻസിയാണത്. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. പ്രധാനമായും അസൈൻ, ICD-10, CTP, HCPCS കോഡുകളെല്ലാം നന്നായി അറിഞ്ഞിരിക്കണം. ബില്ലിംഗ് ആൻഡ് ഇൻഷുറൻസ് പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണിതെല്ലാം. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. സർട്ടിഫൈഡ് മെഡിക്കൽ കോഡറെയാണ് നോക്കുന്നത്. CPC, CCS എന്നീ സർട്ടിഫിക്കറ്റ് ഉള്ളവരെയാണ് പ്രധാനമായും വേണ്ടത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അതുകൂടാതെ medical terminology, coding procedures, insurance claim ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഹോസ്പിറ്റലുകളിലോ ക്ലിനിക് മെഡിക്കൽ കോഡിങ്ങിലോ ഉള്ള എക്സ്പീരിയൻസ് പ്രധാനമായും വേണം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ജെംസ് ഫസ്റ്റ് പോയിന്റ് സ്കൂളിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഇംഗ്ലീഷ് ടീച്ചറുടെ വേക്കൻസിയാണ്. ലിറ്ററേച്ചർ ഉണ്ടായിരിക്കും. മാസ്റ്റർ ഡിഗ്രിയോ ഡിഗ്രിയോ ആണ് ചോദിച്ചിട്ടുള്ളത്. BEd ഉണ്ടായിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവർക്കാണ് അവസരമുള്ളത്. ആണ് പ്രധാനമായും GCSE and A level examination എല്ലാം കുട്ടികളെ പ്രിപ്പയർ ചെയ്യണം. Problem solving and analytic thinking experience ഉള്ളവരെയാണ് നോക്കുന്നത്. മൂന്നാമത്തെ വേക്കൻസി ബയോളജി ഓർ കെമിസ്ട്രി ടീച്ചറുടെ വേക്കൻസിയാണ്. സയൻസ് സബ്ജക്റ്റ് പഠിപ്പിച്ച എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. അതുകൂടാതെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ്, തിയറിറ്റിക്കൽ നോളജ് എല്ലാം ഉണ്ടായിരിക്കണം. നാലാമത്തെ വേക്കൻസി ഫിസിക്സ് ടീച്ചറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി ബിസിനസ് സ്റ്റഡീസ് ടീച്ചറുടെ vacancy, head of art, computer science teacher, അതിന് BTech IT experience ആണ് പ്രധാനമായും വേണ്ടത്. അടുത്ത വേക്കൻസി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറുടെ വേക്കൻസിയാണ്. ഗോൾഫ് സ്പെഷ്യലൈസേഷനിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. അടുത്ത വേക്കൻസി പ്രൈമറി ടീച്ചറുടെ വേക്കൻസിയാണ്. വിവിധ സബ്ജക്റ്റുകളിലേക്കുള്ള പ്രൈമറി ടീച്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് സ്കൂളിലെ വേക്കൻസികൾ. വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. UAE experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. BEd ഉള്ളവർക്കും അവസരമുണ്ട്. നാട്ടിലോ UAEയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക.
ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് HR എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷൻ നോക്കിയിട്ടായിരിക്കും സാലറി നിശ്ചയിക്കുന്നത്. HR എക്സിക്യൂട്ടീവായിട്ടുള്ള എക്സ്പീരിയൻസ് പ്രധാനമായും ചോദിച്ചിട്ടുണ്ട്. പേറോളിലോ HRിലോ ഉള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത്. മിനിമം 2 വർഷത്തെങ്കിലും ഇതേ മേഖലയിലുള്ള എക്സ്പീരിയൻസ് വേണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. HR policies, payroll, employee relations ഇതിലെല്ലാം നല്ല നോളജ്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0525541396 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
അജ്മാനിലുള്ള അലിയാഷ്യ സൂപ്പർ മാർക്കറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. സൂപ്പർ മാർക്കറ്റുകളിലോ ഗ്രോസറിയിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. സൂപ്പർ മാർക്കറ്റുകളിലോ കഫ്തേരികളിലോ ഡെലിവറി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അവസരമുണ്ട്. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൺ വിസ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0522855991 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലുള്ള എക്സലൻസ് ലിമോസിൻ കമ്പനിയിലേക്ക് ലിമോസിൻ ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫിക്സഡ് സാലറിയാണ്. 2500 ദിറംസാണ് സാലറി വരുന്നത്. അതുകൂടാതെ കമ്മീഷൻ ഉണ്ടായിരിക്കും. മിനിമം 2 വർഷത്തെ UAE വാലിഡായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ലിമോസിൻ, ടൂറിസം, ട്രാവൽ, ഹോസ്പിറ്റാലിറ്റി ഇതുമായി ബന്ധപ്പെട്ട മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അവസരമുള്ളത്. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. Company visa, medical insurance, company uniform, petrol ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. ഏപ്രിൽ 1, 2 തീയതികളിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയാണ്. Location Excellence Driving Centre, second floor, Al Qusais, ദുബൈയിലാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.